Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു recipe എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. നമ്മൾ ഈ ബാക്കി വന്നിട്ടുള്ള idli മാവൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഒരു മാവ് വെച്ചിട്ട് നമ്മൾ പല ഐറ്റംസ് ഉണ്ടാക്കി നോക്കാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെയുള്ള നമുക്ക് idli മാവ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള ഒരു breakfast ഇൻ്റെ recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ വെച്ചെടുക്കാം കേട്ടോ. നമ്മൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടി ഒരുപാട് എണ്ണയൊന്നും ഉപയോഗിക്കുന്നേ ഇല്ല കേട്ടോ. നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ കഴിക്കാൻ വേണ്ടി പറ്റും ഈ ഒരു recipe. അപ്പോൾ അത് ഞാനിപ്പം വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഓയിൽ വേണമെന്നുണ്ടെങ്കിൽ ഓയിൽ എടുക്കാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂണോളം മതിയാവേ. ഇതിലേക്ക് നമുക്ക് ചെറിയൊരു പീസ് ഇഞ്ചി ഒന്ന് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അതിന് കൂടെ തന്നെ നമുക്ക് ഒരു മീഡിയം വലുപ്പത്തിലുള്ള സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഒരു പച്ചമുളക് ഒന്നോ രണ്ടോ നിങ്ങളെ എരിവിനനുസരിച്ചിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഒരു തക്കാളി, ചെറിയൊരു തക്കാളി മാത്രം മതി കേട്ടോ, വലുതൊന്നും വേണ്ടില്ല. മീഡിയം സൈസുള്ള ഒരു തക്കാളിയും കൂടി ഇതാ ഇതിലേക്ക് ചെറുതായിട്ട് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അതിന് കളറൊന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഉപ്പും പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിം ഇട്ടിതാ ഇതുപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കുക. അപ്പോൾ പെട്ടെന്ന് അങ്ങ് കളറൊക്കെ ഒന്ന് മാറി വന്നു കേട്ടോ. നന്നായിട്ട് ഉടനെ വരേണ്ട ആവശ്യമൊന്നുമില്ല, വയന്ന് ഉടനെ പോകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒന്ന് വയന്ന് കിട്ടിയാൽ മാത്രം മതി. ഇനി നമുക്കിതാ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിന് കൂടുതൽ നമുക്ക് പൊടികളും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പിട്ട് ഇതാ ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത് കാശ്മീരി ചില്ലി പൗഡർ കേട്ടോ. അപ്പോൾ നല്ല എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ കാൽ ടീസ്പൂൺ മതിയാവും. അപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ ആയതുകൊണ്ട് ഞാനിപ്പം അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം നമ്മൾ മഞ്ഞളും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കിയെടുക്കുക. അതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ ഒന്ന് മാറി വരട്ടെ. മാറി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് അതിന് കളറും സ്മെല്ലൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം നമുക്ക് ഇനി ഇതിനൊരു സൈഡിലേക്ക് ഇതുപോലെ ഇങ്ങനെ ആക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ നടുവിലേക്ക് നമുക്ക് ഒരു മുട്ട ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബീഫോ ചിക്കനോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്ത് വേണമെങ്കിലും നമുക്ക് ഈ ഒരു recipe ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ആ ലോ ഫ്ലെയിമിൽ നിന്ന് ഫുൾ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ചിക്കൻ ചേർക്കുന്ന സമയത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ഒക്കെ ആക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതാ ഇത് ഏകദേശം ഇതുപോലെ ഇങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ആയാൽ മതി, ഒരുപാട് ഡ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് മാവാട്ടം. നമ്മൾ idli മാവ് എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ dosa മാവായാലും കുഴപ്പമൊന്നുമില്ല. dosa മാവിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് അതൊന്ന് ഒന്നൊരു തിക്കാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ റവയോ അല്ലാന്നുണ്ടെങ്കിൽ അരിപ്പൊടിയോ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ സാധാരണ പത്തിരിപ്പൊടി ഉണ്ടല്ലോ, അതൊന്ന് ചേർത്ത് കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ idli മാവാണെങ്കിൽ ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. അപ്പോൾ ഞാനിപ്പം ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള മാവായതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് കട്ട കെട്ടി പോയിട്ടുണ്ട്.
അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ മിക്സ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് മിക്സ് ആക്കി എടുത്തതിന് ശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അല്പം ഉപ്പും കൂടി ഇതിലേക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. നോക്കാം, നമ്മൾ ആദ്യം നമ്മൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി എടുത്തിട്ടുള്ള മാവാണെന്നുണ്ടെങ്കിൽ അതിൽ ഉപ്പ് ഉണ്ടാവുമല്ലോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഇതിലേക്ക് ഈ ഒരു സമയത്ത് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതാ ഇതിലേക്ക് ഞാനിപ്പം കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഇപ്പം നമ്മൾ മാവ് റെഡിയായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. എന്താ ഇതുപോലെ ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ട് നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ആ ഒരു മസാല ഉണ്ടാക്കിയ ആ ഒരു പാത്രത്തിലേക്ക് തന്നെ നമുക്ക് അര ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത് വെളിച്ചെണ്ണയിലാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓയിൽ ഒഴിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ലേ. അപ്പോൾ അര ടീസ്പൂൺ വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നപ്പോൾ നമ്മളിത് അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കടുകും ഒരു പിഞ്ച് നമ്മളിതിലേക്ക് കുറച്ച് മതി കേട്ടോ, ഒരുപാട് ഇടേണ്ടിയില്ല. കുറച്ച് നമ്മളിതിലേക്ക് ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ വെള്ളമൊക്കെ കാച്ചുന്ന ആ ഒരു ചെറിയ ജീരകം കേട്ടോ എടുത്തിട്ടുള്ളത്, അതും കൂടി ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ നേരത്തെ മിക്സ് ആക്കി വെച്ചിട്ടുള്ള ആ ഒരു മാവുണ്ടല്ലോ, നമ്മൾ idli മാവ്, അതിൻ്റെ പകുതി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ഒഴിക്കണ്ട, പകുതി ആദ്യം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു മുട്ടയുടെ മസാല ഉണ്ടല്ലോ, ഇതിലേക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഗരം മസാല കുറച്ചെടുത്തിട്ട് ഒന്ന് ഇതുപോലെ ഇങ്ങനെ എല്ലാ ഭാഗത്തേക്കൊന്ന് ആക്കി കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയോ മല്ലിയിലോ നിങ്ങളെ കയ്യിൽ എന്താണുള്ളത് നമുക്ക് രണ്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ബാക്കി വന്നിട്ടുള്ള ആ ഒരു മാവും കൂടി ഉണ്ട്, നമ്മൾ പകുതിയല്ലേ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ആ ബാക്കിയുള്ള ആ ഒരു മാവും കൂടി നമ്മളിതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സ്പൂൺ വെച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കുക. അതാ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ചിട്ട് കുക്കാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ പത്ത് മിനിറ്റ് കൊണ്ട് നല്ല അടിപൊളിയായിട്ട് ഇത് വെന്ത് കിട്ടിക്കോളും. ഇനി നമ്മളിത് അത് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇതാ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതുപോലൊന്ന് തൊട്ട് നോക്കാം നമുക്ക്. തൊട്ട് നോക്കുമ്പോൾ നമ്മളെ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനൊന്ന് തിരിച്ചിട്ടിട്ട് ഒരു മിനിറ്റോളം ഒന്ന് ലോ ഫ്ലെയിമിൽ ഒന്നും കൂടി ഒന്ന് കുക്കാക്കിയിട്ട് എടുക്കാം കേട്ടോ. അതിൻ്റെ ആ ഒരു ഉൾഭാഗത്ത് എന്തെങ്കിലും ഒരു വേവിൻ്റെ കുറവ് വന്നിട്ടുണ്ടെങ്കിൽ അതൊന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെയ്യുന്നത്. ഇത് തിരിച്ചിട്ടിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു മിനിറ്റോളം ഒന്ന് ലോ ഫ്ലെയിമിൽ തന്നെ അങ്ങ് വെക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതാ ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ പൊങ്ങി തുടങ്ങിക്കഴിഞ്ഞാൽ ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുത്തിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഇത് ഇഷ്ടമുള്ള രീതിക്ക് കട്ട് ചെയ്തിട്ട് കഴിക്കാം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റായിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി ഒരു recipe ആട്ടോ ഇത്. അപ്പം ഇനി idli മാവൊക്കെ ബാക്കി വന്നു കഴിഞ്ഞാൽ നമ്മളിതാ ഇതുപോലൊന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇഡ്ഡലിയൊക്കെ കഴിച്ച് മടുത്തെന്ന് പരാതി പറയുന്നവർക്കും നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള recipe ആയിട്ട് നമുക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുക്കാനും പറ്റുമേ. അപ്പോൾ ഇതുവരെ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.